PAVARATTY പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ തർക്കം. പഞ്ചായത്തിൽ MCF കൊണ്ടുവരുന്നതിനായി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഇതേ തുടർന്ന് തീരദേശത്ത് പഞ്ചായത്തിന്റെ കളിസ്ഥലത്തിനോട് ചേർന്നുള്ള MCF നിർമ്മാണത്തിനെതിരെ യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് നേതാക്കളും യുവാക്കളോടൊപ്പം ചേർന്ന് സമരം നടത്തുകയും ചെയ്തു. എന്നാൽ UDF അധികാരത്തിലെത്തിയപ്പോൾ MCFന് അനുകൂല നിലപാടെടുക്കുകയാണെന്നും കളിസ്ഥലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമേ MCF നിർമ്മാണം അനുവദിക്കുകയുള്ളൂവെന്നും മറിച്ചായാൽ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും 9-ാം വാർഡംഗം ഹബീബ് പി ഇബ്രാഹിം പറഞ്ഞു.
PAVARATTY പഞ്ചായത്ത് കഴിഞ്ഞ ഭരണസമിതിയാണ് MCF നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും അവിടെ തീരുമാനിച്ചത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മമായിരുന്നു യൂത്ത് കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും ഉൾപ്പെടെ തടഞ്ഞത്. അന്ന് അവർ പറഞ്ഞ വാദം, ഇവിടുത്തെ യുവാക്കൾക്ക് കളിക്കാനുള്ളൊരു കളിസ്ഥലം, അതിനുശേഷം മാത്രമേ എന്ത് പറ്റുള്ളൂ, MCF നിർമ്മാണം തുടങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട MLA പങ്കെടുത്ത ആ ഉദ്ഘാടന കർമ്മം അലങ്കോലപ്പെടുത്തി. ഇന്നിപ്പോ ഭരണസമിതി പറയുന്നു ഞങ്ങൾ ഗ്രൗണ്ടിൽ തന്നെ അത് പണിയും. അന്ന് അവർ തടഞ്ഞവർ ഇന്ന് അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ പണിയും എന്ന് പറയും. ഞാൻ പറഞ്ഞതും ഞാൻ ഈ ഭരണസമിതിയിൽ ശ്രദ്ധിച്ചതും ഗ്രൗണ്ട് എന്ന യാഥാർത്ഥ്യം ആദ്യം പ്രവൃത്തി തുടങ്ങണം. ഗ്രൗണ്ട് യുവാക്കൾക്ക്, PAVARATTY പഞ്ചായത്തിലെ യുവാക്കൾക്ക് കളിക്കാനുള്ള കളിസ്ഥലത്തിന് ആദ്യം സ്ഥലം കണ്ടെത്തി അവിടെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ഗ്രൗണ്ടിനെ ബാധിക്കാത്ത നിലയ്ക്ക് MCF നിർമ്മാണം നടത്തുന്നത് കൊണ്ട് എന്തില്ല, തടസ്സമില്ല. അല്ല എങ്കിൽ ജനകീയ പ്രക്ഷോഭം ജനങ്ങൾ നടത്തും, അതൊന്നും പറയാം. അപ്പൊ അതുകൊണ്ട് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, ഇന്നും ആ ഗ്രൗണ്ട് ഗ്രൗണ്ടായിട്ട് നിലനിൽക്കണം. അപ്പോൾ ഞങ്ങൾ ഭൂരിപക്ഷമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ എന്ത് തീരുമാനമെടുക്കുന്നതാണ് അവസാനം എന്നോട് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലെ നിർമ്മാണം നടത്താൻ പറ്റുള്ളൂ. ഗ്രൗണ്ട് ഗ്രൗണ്ടായിട്ട് നിൽക്കണം, MCF MCF ആയിട്ട് നിൽക്കണം.
കളിസ്ഥല നിർമ്മാണം പൂർത്തീകരിച്ചതിനു ശേഷമേ ടെൻഡർ നടപടികളടക്കമുള്ളവ പൂർത്തീകരിച്ച MCF നിർമ്മാണം ആരംഭിക്കുകയുള്ളൂവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റോ ലിജോ പറഞ്ഞതിനെ തുടർന്ന് തർക്കം പരിഹരിച്ചു.
PAVARATTY ഗ്രാമപഞ്ചായത്തിന്റെ ഒരു സുപ്രധാന വിഷയമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും കളിസ്ഥലവും MCFും രണ്ടിടത്തടുത്താണ് വരുന്നത്. ഇപ്പോൾ PAVARATTY പഞ്ചായത്തിൽ കളിക്കാൻ കുട്ടികൾക്ക് വേറെ സ്ഥലമില്ല. അപ്പോൾ PAVARATTY പഞ്ചായത്തിന്റെ പ്രഥമ പരിഗണന കളിസ്ഥലത്തിനാണ്. ഗ്രൗണ്ട് എത്രയും വേഗം കളിക്കാൻ യോഗ്യമാക്കുന്ന രീതിയിലേക്ക് ആക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രഥമ പരിഗണന. അതിനുശേഷം മാത്രമേ MCF വിഷയത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ സർക്കാരിന്റെ നയം അനുസരിച്ച് MCFുകൾ നിർബന്ധമാണ്. PAVARATTY ഗ്രാമപഞ്ചായത്തിന് ഇന്ന് MCFന് ഒരു സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. ആ സ്ഥലം പരിശോധിച്ച് അവിടെ ഒരാൾ പൊക്കത്തിൽ ചുറ്റുമതിൽ കെട്ടി അതിൽ നിന്ന് ഒരു തുള്ളി മാലിന്യം പോലും പുറത്തേക്ക് വരാത്ത രീതിയിൽ വളരെ അടച്ചുറപ്പുള്ള രീതിയിൽ നല്ല ഒരു MCF സ്ഥാപിക്കണം എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഭരണസമിതിയുടെ തീരുമാനം. കാരണം ഇതിന്റെ എല്ലാവിധ സാങ്ഷനുകളും ടെക്നിക്കൽ സാങ്ഷനും ടെൻഡറും എല്ലാം കഴിഞ്ഞ് നിൽക്കുന്നൊരു പദ്ധതിയാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ഡ്രോപ്പ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് കളിസ്ഥലത്തെ ഒരു തരത്തിലും ബാധിക്കാത്ത രീതിയിൽ അവിടുത്തെ യുവാക്കളെ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് കളിക്കാനുള്ള സൗകര്യം ആദ്യം ഒരുക്കിയതിനു ശേഷം മാത്രമേ MCFന്റെ നടപടികളായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയുള്ളൂ എന്നറിയിക്കാം.